വീട്ടിലൊക്കെ ഇതുപോലെ കളയുന്ന തുണിയുണ്ട് അല്ലേ? അപ്പം ഞാൻ എടുത്തിട്ടുള്ളൊരു ടീഷർട്ടാണ് കേട്ടോ. ടീഷർട്ട് ഇതുപോലെ ചതുരത്തിൽ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്റർ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. അത് കട്ട് ചെയ്താൽ ചെറിയൊരു ഹോള് കിട്ടും. എന്നിട്ട് നമുക്കിതാ സിമെൻറ്റാണ് വേണ്ടത്. അപ്പോൾ സിമെൻറ്റൊക്കെ സിമെൻറ്റ് കടയിൽ നമുക്ക് ലൂസായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അഞ്ച് കിലോന് അമ്പത് രൂപയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാനൊരു രണ്ട് ചിരട്ടയിൽ നിറയെ സിമെൻറ്റ് എടുത്തിട്ട് ഇതാ ആ ഒരു ചെറിയൊരളവിൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. നമുക്ക് ലൂസായിട്ട് ഇതേപോലെ നമ്മുടെ ഒരു ദോശമാവിനൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുമല്ലോ, അതേപോലെ ഇതാ ഇതേപോലെ ലൂസായിട്ട് അങ്ങ് വെള്ളമൊഴിച്ച് കലക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ അതിലേക്ക് നമ്മൾ ഈ ഒരു ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ടീഷർട്ടിൻ്റെ ആ ഒരു കഷ്ണം നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. നാല് ഭാഗം നന്നായിട്ട് ഈ ഒരു സിമെൻറ്റ് പിടിക്കണം കേട്ടോ. എന്നിട്ടിതാ ഇതേപോലത്തെ രണ്ട് ചട്ടി വെക്കുക, അല്ലെങ്കിൽ വലിയ ബക്കറ്റ് ഉണ്ടെങ്കിൽ ബക്കറ്റ് ഇങ്ങനെ കമത്തി വെച്ചാലും മതി. ഞാൻ ബക്കറ്റ് റെഡിയായി കിട്ടാത്തതുകൊണ്ടാണ് ഇതുപോലെ രണ്ട് ചെടിച്ചട്ടി എടുത്തിട്ട് ഒന്ന് ഇങ്ങനെയും വെച്ചു ഒന്ന് കമത്തിയും വെച്ചു കേട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടില്ലേ, ആ ഒരു ഹോള് നടുക്കാവുന്ന വിധം നമ്മൾ ഈ ഒരു ഇതിലേക്ക് കറക്റ്റായിട്ടാണ് വിരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങ് വിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മുടെ ബാക്കിയുള്ള ഈ ഒരു സിമെൻറ്റ് ഇതാ കലക്കിയത് നമ്മൾ ഇതുപോലെ അങ്ങ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പാവും. പിറ്റേ ദിവസം നമുക്കിതാ എടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് പോട്ടി മിക്സ് ഇട്ടിട്ട് ഒരു ചെടി നട്ട് കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.